ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ടേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്നൊരു Bow ആണ് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. ഇത് ഈ കാണിച്ചിരിക്കുന്ന Bow ആണ്. ഇതിപ്പം നമ്മുടെ കുട്ടികളായാലും വലിയവരായാലും ഒരുപോലെ യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ ഒരു കത്രിക, സൂചിയും നൂലും ആവശ്യമുണ്ട്. പിന്നെ ഇതുപോലൊരു ചെറിയ ഡിസൈൻ എടുത്തിട്ടുണ്ട്. പിന്നെ തുണി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ടാപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ തുണി ഞാൻ മേടിച്ചത് പരാഗിന്നാണ്, തളിപ്പറമ്പ് പരാഗിന്നാണ് കേട്ടോ. നല്ലൊരു മഞ്ഞ കളറാണ്. ക്യാമറയിൽ അത് കറക്റ്റായിട്ട് കാണുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ തുണിയുടെ അളവ് ഞാൻ കാണിക്കാം കേട്ടോ. ഇത് നമ്മൾ രണ്ട് ലെയർ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. രണ്ട് ഒരേപോലെ ഒരേ അളവിൽ കട്ട് ചെയ്തതാണ്. അപ്പോൾ എത്ര അളവ് എന്നുള്ളത് കാണിച്ചു തരാം. ഇഞ്ചളവാണ് കേട്ടോ കാണിക്കുന്നത്. ടാപ്പിൽ ഞാൻ ഇത് 12 ഇഞ്ചും പിന്നെ നമ്മളെടുത്തേക്കുന്നത് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് 15 ഇഞ്ചുമാണ് കേട്ടോ. അപ്പോൾ അതാ മെഷർമെൻറ്റ് ഞാൻ കാണിച്ചു. ഇനി നമ്മളിതെന്താണ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇതെടുത്തിട്ടുണ്ട്, ഒരു ക്ലോത്ത് അതിൽ നിന്ന് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. അതിന് രണ്ടിനും മിഡിലായിട്ട് വന്നു. ഇനി ഈ എൻഡിൽ നിന്ന് അങ്ങോട്ടേക്കും അതുപോലെ തന്നെ ആ എൻഡിൽ നിന്ന് ഇങ്ങോട്ടേക്കും നമ്മൾ മടക്കി വെച്ച് കൊടുക്കുക കേട്ടോ. ഇനിയാണ് നമ്മൾ ഇത് ചുരുട്ടിയെടുക്കണം. ചുരുട്ടിയെടുക്കുമ്പോൾ നമ്മൾ ഇതുപോലെ ഒന്ന് ഇങ്ങനെ പിടിച്ച് പിടിച്ച് പോയിട്ട് ആ എൻഡ് വരെ ഒന്നിത് ഇതാക്കുക. ഒരു പ്ലീറ്റൊക്കെ എടുക്കുന്ന രീതിക്ക് നമ്മൾ അങ്ങനെ അപ്പോൾ നല്ലൊരു ഇത് കിട്ടും, ഒരു ഷേപ്പ് കിട്ടുമല്ലോ. അപ്പോൾ ഇതാ നമ്മളിനി ഇത് ചെയ്യേണ്ടത് ഒരു നൂല് വെച്ചിട്ട് നമ്മളിത് കെട്ടിക്കൊടുക്കാൻ വേണ്ടി പോകുന്നത്. ഇതിൻ്റെ ഏറ്റവും മിഡിലിൽ വെച്ചിട്ട് തന്നെ കെട്ടെടുക്കുക കേട്ടോ, സെൻറ്ററിൽ തന്നെ. അപ്പോൾ ഞാൻ പച്ചക്കളർ നൂലാണ് യൂസ് ചെയ്തത്. അത് നൂലൊന്നും അങ്ങനെ കാണില്ല. സെയിം കളർ യൂസ് ചെയ്യണം എന്നുള്ളവർ അത് തന്നെ എടുക്കുക. ഇനി രണ്ടാമത്തെ ക്ലോത്ത് ഞാൻ എടുത്തിട്ടുണ്ട്. അത് അവിടെ ഇതാ ഞാൻ ഈ കാണിക്കുന്നത് പോലെ മടക്കാം കേട്ടോ. അതിൻ്റെ കോണ് പിടിച്ചിട്ട് നമ്മൾ മടക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതാ അതും നമ്മൾ ഇതുപോലെ ഒന്ന് ഈ എൻഡിൽ നിന്ന് ആ എൻഡിലേക്ക് മടക്കിയെടുക്കുക. അപ്പോൾ ഇനി ഇതും നമ്മൾ നൂല് വെച്ചിട്ട് കെട്ടിയെടുക്കുക കേട്ടോ. നല്ല ടൈറ്റായിട്ട് കെട്ടിയെടുക്കുക. കണ്ടില്ലേ? ഇനി നമ്മളിതൊന്ന് കെട്ടിയെടുക്കുമ്പോൾ അത് നല്ല നീറ്റായിട്ട് ഒതുങ്ങി നിന്നോളൂ. കെട്ടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നല്ല ടൈറ്റ് തന്നെ കെട്ടിയെടുക്കുക. ഈ ബോയുടെ ബിസിനസ് എന്ന് പറയുമ്പോൾ നമുക്ക് ഡെയിലി ഒരു 1000 രൂപ വരെ വരുമാനം ഉണ്ടാക്കാൻ വേണ്ടി പറ്റുന്ന ഇതാണ് കേട്ടോ. 1000 രൂപയല്ല, നമ്മൾ ചെറുതായിട്ടൊന്ന് ഇതിൽ ഫോക്കസ് ചെയ്ത് നിന്നാൽ തന്നെ നമുക്ക് വീട്ടിലിരുന്നുകൊണ്ട് ഒരു 1000 രൂപ ദിവസേന ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഇത് തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇതുപോലെ ബോയുടെ ബിസിനസ്സൊക്കെ അപ്പോൾ നമുക്ക് വെറുതെ ഇരിക്കുന്ന അമ്മമാരൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായും ട്രൈ ചെയ്യുക. നല്ലൊരു ബിസിനസ് തന്നെയാണ് കേട്ടോ. പ്രത്യേകിച്ച് ജോലി അറിയാത്തവരാണെങ്കിൽ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്യുക. അതല്ല ഇനിയിപ്പം വീട്ടിൽ വെറുതെ ഇരിക്കുന്ന അമ്മമാരുണ്ടാവുമല്ലോ, അതായത് നമ്മൾക്ക് കൊച്ചു കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ജോലിക്കൊന്നും പോകാൻ വേണ്ടി പറ്റത്തില്ല. അങ്ങനെയുള്ളവർക്കൊക്കെ കിട്ടുന്ന സമയം വെച്ചിട്ട് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നല്ല പോലെ ഒരു ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഞാനിതാ അത് രണ്ടും കൂടെ ജോയിൻ ചെയ്ത് കെട്ടിക്കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മിഡിലായിട്ട് ഒരു ഇതുപോലെ ഒരു ചെറിയൊരു ലേസ് ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്, ഒരു അട്രാക്ഷന് വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ എനിക്ക് ഈ ഓണത്തിന് തന്നെ അത്യാവശ്യം നല്ല പോലെ ഹെയർ ബാൻഡിന് ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി നമ്മളിതാ സൂചി നൂല് വെച്ച് ഞാനത് കെട്ടിക്കൊടുക്കുകയാണ്. നല്ല ടൈറ്റ് ചെയ്തിട്ട് 2-3 വട്ടം സൂചി നൂലെടുത്തതിന് ശേഷം എന്താ കെട്ടിക്കൊടുക്കുന്നുണ്ട്. ഇതെന്ത് ചെയ്യുമ്പോൾ നമ്മൾ ടൈറ്റായിട്ട് ചെയ്യുക. ഞാൻ സാധാരണ ഇതൊക്കെ ആണെങ്കിൽ ഒട്ടിക്കാറാണ്, ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് ഒട്ടിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ സ്റ്റിക്ക് കഴിഞ്ഞു പോയി, അതുകൊണ്ടാണ് ഞാനിപ്പോൾ തുന്നിയെടുക്കുന്നത്. ഗ്ലൂ ഗണ്ണ് വെച്ച് ഒട്ടിക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് കാര്യം കഴിയും കേട്ടോ. പിന്നെ ഈ ഒരു ബിസിനസ്സിനൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് നല്ല രീതിക്ക് ഏണിങ്സ് ഉണ്ടാക്കാമെന്നാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സാധനങ്ങളൊക്കെ ഹോൾസെയിലായിട്ട് വാങ്ങിച്ചാൽ മതി. അപ്പോൾ ഇനിതാ നമ്മൾ ഈ ഒരു ക്ലിപ്പ് ഇതിൻ്റെ മേലെ അറ്റാച്ച് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. ഗ്ലൂ ഗണ്ണാണെങ്കിൽ ഇതൊക്കെ അവിടെ ഒന്ന് സ്റ്റിക്ക് ചെയ്ത് വെക്കുക വേണ്ടും. ഇതിപ്പം തുന്നിയെടുക്കണം. ഇനിയിപ്പോൾ ഗ്ലൂ ഗണ്ണൊന്നും ഇല്ലാത്തവരുടെ കേസാണെങ്കിൽ ഇതുപോലെ എന്താ പറയുക, സൂചി നൂല് വെച്ച് ഇവിടെ തുന്നിക്കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഞാനിതൊരു 2-3 തുന്നൽ ഈ ക്ലിപ്പിൻ്റെ മേലെ കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ വലിയവരായാലും എന്താ പറയുക, കുട്ടികളായാലും ഒരുപോലെ യൂസ് ചെയ്യുന്നൊരു സാധനമാണ്. ഇത് ഞാനൊരു കുട്ടിക്ക് യെല്ലോ ഡ്രസ്സിൽ ഇതുപോലത്തത് വേണമെന്ന് പറഞ്ഞിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഓർത്തൊരു വീഡിയോ എടുക്കാമെന്ന് കരുതി. അപ്പോൾ നിങ്ങൾക്കൊന്നിൽ കാണിച്ചു തരാമല്ലോ. അപ്പോൾ ഇതുപോലെ വലിയ ഗേൾസിൻ്റെ ചെയ്യുമ്പോൾ നമ്മൾ സെയിം ഡ്രസ്സ് വെച്ചിട്ട് അവർ ചെയ്യാറുണ്ട്. അപ്പോൾ അതൊക്കെ നല്ല അട്രാക്റ്റീവ് ആയിരിക്കും. അപ്പോൾ നമ്മൾ ഇന്നത്തെ ബോ ഡിസൈനിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് കേട്ടോ, വളരെ സിമ്പിളായിട്ട് നമുക്ക് എന്താ ഒരു ബോ ഡിസൈൻ ചെയ്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഒരു വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി അല്ലെങ്കിൽ ഇഷ്ടമായി എന്ന് തോന്നണമെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക കേട്ടോ. ഒപ്പം തന്നെ നിങ്ങളുടെ കമൻസും കൂടെ അറിയിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും bye bye and take care.